പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The True Faith-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള 14-ാമത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇനി ഒരു ക്ലാസ് കൂടി അവർക്കുണ്ടാവുള്ളൂ. 15 ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകൾ അവസാനിപ്പിക്കുകയാണ്. പെരുന്നാളിനും ഞായറാഴ്ചയ്ക്കും വൈകിട്ടാണ് പള്ളിയിൽ പരിപാടികൾ ആരംഭിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ വൈകിട്ട് 9-ാം മണി നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞ് സന്ധ്യാപ്രാർത്ഥന തുടങ്ങുമ്പോൾ സന്ധ്യയുടെ രണ്ട് കൗമകൾ, ഒന്ന് 9-ാം മണി നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞു എന്നുള്ളതും പിന്നെ സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കുന്നു എന്നുള്ളതും കാണിച്ചുകൊണ്ട് രണ്ട് കൗമകൾ ചെല്ലുന്നു. അത് കഴിഞ്ഞ് സന്ധ്യാപ്രാർത്ഥനയുടെ സ്ലൂസ് പ്രാരംഭ പ്രാർത്ഥന ചെല്ലുന്നത്. അപ്പോൾ മാത്രമേ മദ്ബഹായിൽ കയറി തിരികത്തിച്ച് മറവലിക്കാവൂ. ചില സ്ഥലങ്ങളിൽ രണ്ടാം കൗമ തുടങ്ങുമ്പോഴേ മറവലിക്കുക, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നു. രണ്ടാം കൗമ കഴിഞ്ഞ് സ്ലൂസോ തന്നെ പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ് മദ്ബഹായിൽ കയറി, ശുശ്രൂഷക്കാരൻ മദ്ബഹായിൽ കയറി തിരി കത്തിച്ചിട്ട് വേണം മറവലിക്കാനായിട്ട്. പ്രഭാതത്തിൽ ഒന്നാം മണി അടിക്കുന്നത് പ്രാർത്ഥന തുടങ്ങുമ്പോഴാണ്. ആദ്യം ഒന്നടിച്ചിട്ട് കൂട്ടമണി അടിക്കണം. അത് നിർത്തുമ്പോൾ വീണ്ടും ഒന്നടിക്കണം. പ്രകാരം രണ്ടാം മണി അടിക്കുമ്പോൾ ആദ്യം രണ്ടടിച്ചിട്ട് കൂട്ടമണി അടിക്കണം. അത് നിർത്തിയിട്ട് രണ്ടടിക്കണം. ആ രീതിയിൽ മൂന്നാം മണിയും അടിക്കണം. മൂന്നാം മണി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധ കുർബാന ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് പഴയ നിയമമൊക്കെ വായിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം പിതാക്കനും പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞെന്ന് ഓർക്കയില്ല. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കാതെ കൊണ്ട് മറവലിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ ജനനത്തെ പറ്റിയൊക്കെ വിശദമായിട്ട് പറയുന്നത് യെശയ്യാപ്രവാചകനാണ്. കന്യ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുന്നു, തന്നെ ദൈവത്തിൻ്റെ മഹത്വം അദ്ദേഹം കണ്ടു. അത് യെശയ്യാ 6:1 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാം. പിന്നെ അച്ഛൻ മദ്ബഹാ കയറി മറ്റേ മൽക്കീസേദെക്കിൻ്റെ ക്രമം കൊടുക്കും. അതിനുശേഷം കൈ കഴുകി അഹ്റോൻ്റെ ക്രമം തുടങ്ങുന്നതിന് മുമ്പ് അംശവസ്ത്രങ്ങൾ ധരിക്കും. അത് ഒന്നൊന്നായി എടുത്തു കൊടുക്കണം. ആദ്യം ശുശ്രൂഷ കുപ്പായം, പിന്നെ ഹമനീക്ക, പിന്നെ അരക്കെട്ട്. അനന്തരം അരക്കെട്ടിൽ ഇടുന്ന തുവാലയുണ്ടെങ്കിൽ അതെടുത്ത് പ്രത്യേകം കൊടുക്കാം. അത് തിരുമേനിമാർക്ക് കൊടുക്കും, വേണ്ടി വരും. ചില അച്ഛന്മാരെ ചിലപ്പോൾ ചുറ്റിയിട്ട് വരും. അനന്തരം ഇടത് കൈയുടെ കയ്യുറ ഇടാൻ പാകത്തിന് വിടർത്തി പിടിച്ചു കൊടുക്കണം. പിന്നെ വലത് കൈയുടെ കയ്യുറ, അനന്തരം കാപ്പ. ഈ രീതി തുടർന്നു കൊള്ളണം. ഒരു പരിചയമുള്ള ആളെയാണ് കയറ്റി വിടാവും. കാസാവിലാസകളൊക്കെ അതിൻ്റെ ഉറയോടുകൂടി ശുശ്രൂഷക്കാരന് എടുക്കാം. ബാക്കി പണികളൊക്കെ അച്ഛൻ ചെയ്യണം. കുർബാന കഴിഞ്ഞാൽ കാസാവിലാസ കഴുകി തുടച്ച് വെടിപ്പാക്കി ഉറയിലിട്ട് കെട്ടിയതിന് ശേഷം ശുശ്രൂഷക്കാരൻ അത് തൊടാവെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. മോറോനും സഹിതം ഇരിക്കുന്ന കുപ്പികൾ ശുശ്രൂഷകനോ ശമ്മാശനോ കൈകൊണ്ടെടുത്തുകൂടാ. അതിൻ്റെ ചെപ്പോടുകൂടി അയാൾ എടുക്കുകയും മറ്റുകയുമാകാം. അത് എടുത്തു മാറ്റാം ചെപ്പോടുകൂടി. അതിനൊരു ചെറിയ പെട്ടി ഉണ്ടാവില്ല, ആ പെട്ടിയോടുകൂടി എടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുകയോ എടുത്ത് മാറ്റുകയോ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ അച്ഛൻ ചെയ്തോളും. ആ ചെപ്പില്ലാതെ ഉറയില്ലാതെ അത് തൊടാൻ പാടില്ല. കാരണം ഒരു കാരണവശാലും മോറോൻ്റെയോ സൈത്തിൻ്റെയോ അംശം ശുശ്രൂഷക്കാരൻ്റെ കയ്യിൽ വരാൻ പാടില്ലെന്നാണ്. ആ രണ്ട് തിരികൾ ആ വശത്ത് ഈ വശത്ത് പിടിക്കുമ്പോൾ ഒരു വശം ശമ്മാശനും മറുവശം ശുശ്രൂഷകനുമായി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു വശം ശമ്മാശനാണെങ്കിൽ മറ്റേ വശം ശമ്മാശനം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ശുശ്രൂഷക്കാർ പിടിച്ചാൽ മതി രണ്ട് വശത്തും. അത് ശ്രദ്ധിക്കുക. തിരി ശുശ്രൂഷകർ രണ്ട് വശത്ത് നിന്ന് പിടിക്കുമ്പോൾ മൂപ്പ് സ്ഥാനമുള്ള ആളുകൾ വടക്ക് വശത്ത് വരണം, മറ്റേ ആൾ തെക്ക് വശത്ത് വരണം. അത് മറുവാസി ആയാലും തിരികെ തിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം. നടയിൽ വല്ലവരും കാശ് കൊണ്ടുവന്ന് വെച്ചിട്ട് പോയാൽ അതെടുത്ത് ഭണ്ഡാരത്തിലിടണം. ശുശ്രൂഷക്കാരന് പോലെ അത്. പള്ളിയകത്ത് നേർച്ചയിടുമ്പോൾ പണം മാറാൻ അനുവദിക്കുകയോ സമ്മതിക്കുകയോ ചെയ്യരുത്. എല്ലാവരും 100 നോട്ട് എടുത്തിട്ട് 50 രൂപ എടുക്കാൻ നോക്കും, അത് സമ്മതിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അവൻ ചില്ലറ കരുതി കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ 100 രൂപ അവിടെ കിടക്കട്ടെ വിചാരിക്കണം. ദേവാലയത്തിൽ പണം മാറ്റുന്നത് കർത്താവ് തൻ്റെ വ്യാപാരകാലത്ത് തന്നെ നിരോധിച്ചിട്ടുള്ളതാണ്. പണം മാറ്റലൊന്നും ഇവിടെ നടക്കൂല. കാരണം പണം മാറ്റുന്നവരുടെ ഓടിക്കാൻ നോക്കിയത്. ചില ദേവാലയത്തിൽ വരുമ്പോഴേ ശേക്കലിടണം. ഇപ്പോൾ ചിലർ റോമൻ പണം കൊണ്ടായിരിക്കും വരണത്, റോമൻ മുദ്രയുള്ള പണം. ആ റോമൻ മുദ്രയുള്ള പണമൊന്നും ഭണ്ഡാരത്തിലിടാൻ ഈ പുരോഹിതന്മാർ സമ്മതിക്കില്ല. ശേക്കൽ തന്നെ ഇടണം.
അരശേക്കൽ കുറയാനും പാടില്ല, കൂടുതൽ എത്ര വേണമെങ്കിലും. അപ്പോൾ ആ പണം മാറിക്കൊടുക്കുന്ന ആളുകൾ അങ്ങപ്പുറം നിൽക്കുന്നുണ്ട്, അവർ വേറെ മാറ്റി തരും. പിന്നെ മദ്ബഹ വൃത്തിയാക്കുമ്പോൾ കാൽക്കുപ്പായവും ഷർട്ടുമെങ്കിലും ഇട്ടിട്ട് മദ്ബഹ അടിച്ച് തൂക്ക് അതിനായിട്ട് ശ്രദ്ധിക്കാവൂ. വെറുതെ മുണ്ടെടുത്തോണ്ടൊന്നും കയറാൻ പാടില്ല. കാൽക്കുപ്പായവും ഷർട്ടും ഇടുക. ശുശ്രൂഷ കുപ്പായം വേണമെന്നില്ലല്ലോ. പള്ളിയകത്തെ എണ്ണത്തിരികളും വെളിച്ചെണ്ണയോ സോപ്പോ പള്ളിയിലോ പള്ളിമുറിയിലോ ഉപയോഗത്തിനല്ലാതെ സ്വന്തം ഉപയോഗത്തിന് ശുശ്രൂഷക്കാരൻ എടുക്കരുത്. മദ്ബഹായുടെയും ബലിപീഠത്തിൻ്റെയും ശുശ്രൂഷ ആദരവോടും ഭക്തിയോടും കൂടി ചെയ്താൽ ശുശ്രൂഷകരും തൻ്റെ സന്തതികൾക്കും അത് അനുഗ്രഹത്തിന് കാരണമായിട്ട് തീരും. നേരെ മറിച്ചായാൽ അത് ശിക്ഷയ്ക്കും മുഖാന്തരമായിട്ട് ഭവിക്കും. ശമ്മാശൻ അവിടെ ഉണ്ടെങ്കിൽ പട്ടക്കാരൻ ചെയ്യുന്നതും ചൊല്ലുന്നതും കുർബാന സമയത്ത് നന്നായി ശ്രദ്ധിക്കണം. താൻ നാളെ ഈ സ്ഥാനത്ത് വരുമ്പോൾ ഇതൊക്കെ ചെയ്യണം എന്ന ചിന്തയോടുകൂടെ ശ്രദ്ധിക്കണം. അച്ഛനായി കഴിഞ്ഞ് അവയെല്ലാം അവരെ പഠിപ്പിക്കും എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് ഇവിടെ ചെയ്താൽ ശ്രദ്ധിച്ചാലേ അത് ശരിക്കും ഗ്രഹിക്കുകയുള്ളൂ. ഇന്നിവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുകൊള്ളാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.